എന്ത് ഒന്നും സോഫ ഏകദേശം ഇതുപോലെ തന്നെയാടി ചുമസ് നെറിയേ ഈ മാല ലേറ്റാഷനാ അഞ്ചു പവനുണ്ട് അച്ഛൻ വാങ്ങി തന്ന വെരി

എന്ത് തളുപ്പ ഫ്രിഡ്ജിന്ന് ഇപ്പൊടുത്തേ ഉള്ളൂ ഇവിടെ എന്താ ഫ്രിഡ്ജാ അവിടെ ഈ ആ ചേച്ചിയാ ഹിന്ദി അറിയാല്ലേ അച്ചി മേ മണ്ണാട്ട രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നേൽക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആയാ എന്ന് പറഞ്ഞ ഹിന്ദിയൊന്നും അല്ല സർവൻ അർത്ഥം ഓർത്തിയോട് വാരി വലിച്ച് തിരിഞ്ഞരുത് ബാലൻസ് കീപ് ചെയ്യണം

ഞങ്ങ ഏത് സൈഡിലും നിക്കും അയ്യോ എന്തോ രുചി ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി കൊല്ലി ഞാൻ എങ്ങനെയുണ്ടടി എനിക്ക് താഴോട്ടല്ല സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മെടുക്കുകയായിരുന്നു സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റക്കി പാടിയിട്ടുണ്ട് ഓ ഐ യെസ് ഐ ഇൻ ദി അന്ന് എന്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ അന്ന് തന്നെ എല്ലാരും വിളിച്ചിരുന്നത് ഉദ്ദേശിച്ചത് അച്ഛനും അമ്മയും വിട്ടില്ല അന്നേ പോയിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു പോകാമിരുന്നത് നല്ലൊരു ഫാമിലി ലൈഫ് കളിച്ചിരിക്കല്ലേ അത് തന്നെ ഒരു സിലിമയില് കളിച്ച